വാഴക്കുല എന്ന കവിതാ സമാഹാരം രചിച്ചത് വൈലോപ്പിള്ളി എന്ന് തെറ്റായി രേഖപ്പെടുത്തിയ യുവജന കമ്മീഷൻ അധ്യക്ഷ ചിന്ത ജെറോമിന്റെ പ്രബന്ധം കേരള സർവകലാശാല പുനഃപരിശോധിക്കും. സേവ് കേരള യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി വി സിക്ക് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. പ്രബന്ധത്തിന് മേൽനോട്ടം വഹിച്ചയാളോട് വിശദീകരണവും തേടും. PhD പ്രബന്ധത്തിൽ ഗുരുതര തെറ്റാണ് ചിന്താ ജെറോം വരുത്തിയത്. വാഴക്കുല ബൈ വൈലോപ്പിള്ളി എന്നാണ് ചിന്താ ജെറോം സ്വന്തം പ്രബന്ധത്തിൽ എഴുതിയത്. ഗുരുതരമായ തെറ്റ് വിവാദമായതോടെ ചിന്ത കൂടുതൽ കുരുക്കിലായി. ചിന്തയുടെ പ്രബന്ധം കേരള സർവകലാശാല പുനഃപരിശോധിക്കുമെന്നാണ് വിവരം. ചിന്തയുടെ ഗവേഷണത്തിന് മേൽനോട്ടം വഹിച്ച അധ്യാപകനോടും സർവകലാശാല വിശദീകരണം തേടും. ഗവേഷണത്തിന് മേൽനോട്ടം വഹിച്ച അധ്യാപകനോ മൂല്യനിർണ്ണയം നടത്തിയവരോ കണ്ടെത്തിയില്ല എന്നതും സർവകലാശാല ഗൗരവത്തിലെടുക്കുന്നു. കേരള സർവകലാശാല മുൻ PVC doctor P P അജയകുമാറിന്റെ മേൽനോട്ടത്തിലായിരുന്നു ഗവേഷണം. നവലിബറൽ കാലഘട്ടത്തിലെ മലയാള വാണിജ്യ സിനിമകളുടെ പ്രത്യയശാസ്ത്ര അടിത്തറ എന്നതായിരുന്നു ചിന്തയുടെ ഗവേഷണം. 2021-ലാണ് ഈ പ്രബന്ധത്തിന് PhD കിട്ടിയത്. തെറ്റ് ചൂണ്ടിക്കാട്ടിയിട്ടും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന നിലപാടിലാണ് ചിന്ത എന്നതാണ് ഏറെ രസകരം. ഈ സാഹചര്യത്തിലാണ് PhD പ്രബന്ധം പുനഃപരിശോധിക്കണമെന്ന ആവശ്യവുമായി വി സിക്ക് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കത്ത് നൽകിയത്. ചാൻസലറായ ഗവർണർക്കും ഇത് സംബന്ധിച്ച പരാതി നൽകിയിട്ടുണ്ട്. ഗവർണർ കൂടി ഇടപെടും എന്നതിനാലാണ് പ്രബന്ധം പുനഃപരിശോധിക്കാൻ സർവകലാശാല നിർബന്ധിതമായത്. യോഗനാദം ന്യൂസ്, തിരുവനന്തപുരം.
യോഗനാദം, യോഗനാദം.